ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ കാട്ടിലെ കുളത്തിലുള്ള മീൻപിടുത്തം. വെള്ളം മാക്സിമം വറ്റാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ ഒരു രക്ഷയില്ല, വെള്ളം അത്രയൊക്കെ തന്നെ ഉണ്ട്. കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് മുമ്പത്തെ വീഡിയോ കണ്ടാൽ അറിയാൻ പറ്റും. പിന്നെ നിറയെ ചെളിയാണ്, ചെളി നന്നായിട്ട് കൂടുതലുണ്ട്. അപ്പോൾ അതേ നമ്മുടെ രാഹുലാണ് തപ്പിക്കൊണ്ട് അവിടെ ഒരു മീൻ തടഞ്ഞിട്ടുണ്ട്. രാഹുൽ ഭയങ്കര ഇതാട്ടോ, ആക്റ്റീവാണ് മീൻ പിടുത്തത്തിൽ, ഭയങ്കര കഴിവാണ്. നമുക്കതിൻ്റെ കഴിവുകൾ കാണാം. അന്ന് സ്ലിംഗ് ഷോട്ട് അടിച്ചിട്ട് മീൻ പിടിച്ച വീഡിയോ നമ്മുടെ ഇതിൽ തന്നെ എടുപ്പുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചെറുപ്പത്തിൽ കുളിച്ചിരുന്ന കുളമാട്ടോ. പക്ഷെ ഇപ്പോൾ ആകെ കാട് പിടിച്ച് ഇപ്പോൾ ഇവിടേക്ക് വരാനുള്ള വഴിയൊക്കെ ഭയങ്കര ഇതാട്ടോ. നമുക്കൊരു വീഡിയോയിലിടാം വഴി എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്ക് ഇടാം, ഒരു വീഡിയോയിലിടാം. ഇവിടേക്ക് വരാനുള്ള വഴിയൊക്കെ ഇടാം. പിന്നെ സബ്സ്ക്രൈബർമാരും വ്യൂവേഴ്സും കുറവായതുകൊണ്ടാട്ടോ. വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇൻട്രസ്റ്റ് ആണ് കാണാൻ. മീൻ കിട്ടി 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 കിട്ടി, ആദ്യത്തെ മീൻ കിട്ടി.
ഹായ് ഗൈസ്, നമ്മളെ ഫസ്റ്റത്തെ ബ്രാലാണ്.
അതെ, ഹായ് ഗൈസ്, നമ്മുടെ ഫസ്റ്റത്തെ ഒരാളത് ലൈവായിട്ട് തോർന്ന്. പക്ഷെ നേരത്തെ ഇതിലെ വലുതായിരുന്നു കേട്ടോ.
നമുക്ക് മുമ്പ് ഇവിടുന്ന് കുറേ മീനുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ചൂണ്ടയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ചൂണ്ടയിടലൊന്നും ഇപ്പോൾ ഈ വെള്ളം കലങ്ങിയതുകൊണ്ട് ചൂണ്ടയിടലൊന്നും ഇതല്ലല്ലോ പറ്റാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു ഇത് തപ്പിപ്പിടിക്കാന്ന് വിചാരിച്ചത്. ടാസ്ക്കാണ്, കാരണം അത്രയധികം വെള്ളത്തിൽ പിടിക്കുക, വെള്ളവും ചെളിയുമാണ്. കാരണം ഇതിന് മുമ്പൊന്നും ഇവിടെ പിടുത്തമില്ലായിരുന്നു. കാരണം നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും, ഇവിടെ കുറേ ചെളിയാണ്, വെള്ളവും ചെളിയും ആകെ നിറഞ്ഞെടുക്കുക. നമ്മൾ പരീക്ഷിക്കും, എന്തായാലും കിട്ടാവുന്നത്ര മീനെ പിടിച്ചിട്ടൊന്ന് പോകുന്നത്.
രാവിലെ ക്ലീൻ ചെയ്തിട്ട് വീശി നോക്ക്.
കാരണം ഇനി കാത്തിരിക്കാൻ പറ്റില്ല. കാരണം വേനൽ മഴ ഭയങ്കരമാണ്.
തപ്പി പിടിക്കാനുള്ള പരിപാടിയാ.
പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ നേരെ പാടത്തേക്ക് പോകും. പിന്നെ മീനുകൾ അവിടെ കിടന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും അപ്പോൾ പിടുത്തം നടക്കട്ടെ. ഇതാണ്ടാ, ഇത് നല്ല അടിപൊളി കരിങ്കല്ലാട്ടോ, പാറയാണ് ഇവിടെ മൊത്തം. നല്ല കല്ലിൻ്റെ കുളമാണ് കേട്ടോ ഫുള്ള്. ശരിക്കൊരു ഭീകരത ഉണ്ട് ഇതിനകത്ത്. ഉള്ളിലൊക്കെ നിറയെ ഹോളുകളാണ്, പാമ്പുണ്ടാവുന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. ചിലപ്പോൾ പാമ്പുകളുണ്ടായിരിക്കാം. ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം കൂടൊക്കെ വെച്ചിട്ട് ഇപ്പോൾ അണലി പെട്ടിട്ടുണ്ടായിരുന്നു പാമ്പ്. അതേ അടുത്ത മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടുത്ത രണ്ടെണ്ണത്തിനാണ് കിട്ടിയിരിക്കുന്നത്.
കളയില്ലട്ടാ.
ബ്രാലെൻ്റെ കയ്യിലുണ്ട്.
രാവിലെ കിട്ടാ.
ബ്രാലിന് കൊടുക്കുക, കരിപ്പടി പോയി നമുക്ക് പിന്നെ പിടിക്കാം.
ആ ഗൈസ്, അങ്ങനെ വീണ്ടും രണ്ടെണ്ണം കൂടി തപ്പിവിടുന്നതാണോ? തപ്പിവിടുന്നത് രാഹുലിൻ്റെ.
ഇപ്പം കിട്ടിയതിനേക്കാളും നല്ല ഇരട്ടി വലിപ്പമുള്ള കരിപ്പിടികൾ നമുക്ക് മുമ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കരിപ്പിടികളെന്ന് പറയണം, ഇതിന് മുമ്പ് നമുക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്.
മഴ സാധ്യത കാണുന്നുണ്ട്.
എൻ്റെ ഇടയിൽ ഇവിടെ ഒരു മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് മഴ കാണിക്കാൻ വേണ്ടി എടുത്ത സമയത്ത് ഇവിടെ മീൻ കിട്ടിയിട്ടുണ്ട്, അത് കാണിക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പം അങ്ങനെ വീശുവല കൊണ്ടുവന്നിട്ട് കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. വല പിന്നെ അവിടെ ഇട്ടു, വലിയതൊന്നുമില്ല. ഇനിയുണ്ട് കേട്ടോ വമ്പന്മാർ, ഇനിയുണ്ട് ഇതിനകത്ത്. കിട്ടാൻ അത്ര പിടിക്കാനാ. നമ്മളൊരു 5 മണിക്ക് തുടങ്ങിയ പരിപാടി കേട്ടോ. 5, 5:30 ആയി. ഇപ്പോൾ ഏകദേശം 6 മണിയായി ആവുന്നു. പെട്ടെന്ന് പരിപാടി തീർത്തില്ലെങ്കിൽ പണി പാളും. കാരണം ഇരുട്ടായി കഴിഞ്ഞ് പിന്നെ ഇവിടുന്ന് പോകാന്നുള്ളത് ടാസ്ക്കാണ്, തിരിച്ചു പോകാന്നുള്ളത്. അപ്പോൾ ഒരു 6:30-ക്കുള്ളിൽ നിർത്താന്നുള്ള പരിപാടികളാണ് നോക്കുന്നത്. പക്ഷെ നമ്മൾ മീൻ പിടുത്തം ഇൻട്രസ്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ അതിനനുസരിച്ചാണല്ലോ, പിന്നെ കയറുന്നതിന് സമയം നമ്മൾ നോക്കില്ല. അപ്പം അങ്ങനെ എന്തായാലും ശ്രമിക്കണം, നേരത്തെ പോകാനായിട്ട് നോക്കണം. അല്ലെങ്കിൽ ഇവിടുന്ന് വീട്ടിലേക്ക് എത്താനുള്ള കുറച്ച് പണിയാണ്. വഴി നമുക്ക് പിന്നെ ഒരു അടുത്തൊരു വീഡിയോയിലിടാം, ഇവിടേക്ക് വരാനുള്ള വഴിയിടാം. അപ്പോൾ മനസ്സിലാവും ശരിക്കും എത്രത്തോളം ഉള്ളിലാണ് ഈ എന്നുള്ളത്. മറ്റേ ചൂണ്ടയിടൽ പോലെയല്ല, അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കണ്ടായിരിക്കും. അപ്പോൾ സ്കിപ്പ് ചെയ്ത് കാണുന്നവർ കാണുക, അല്ലേ? കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് ഇത് പറയാൻ പറ്റില്ലല്ലോ, മീൻ അടിക്കുന്നതോ അങ്ങനെയൊന്നും കാണിക്കാനും പറ്റില്ല. കാരണം കുറേ ഇത് ചെയ്തതിന് ശേഷമാണ് നമുക്ക് മീൻ കിട്ടുന്നത്, കുറേ ട്രൈ ചെയ്തതിന് ശേഷം. ഇപ്പം എല്ലാവരും ഇറങ്ങുന്നുണ്ട് കേട്ടോ ഇത് കഴിഞ്ഞിട്ട്. പക്ഷെ ആ വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല ഇതിനകത്ത്. അത് എടുത്തത് ശരിയായില്ല, ക്യാമറ എടുത്തപ്പോൾ അത് നമ്മളവിടെ വെച്ചിട്ട് എടുത്തതാണ്, പക്ഷേ കിട്ടിയില്ല, കറക്റ്റായിട്ട് ഫോക്കസ് ആയില്ല. അപ്പോൾ അതാ കുറച്ച് ഫാസ്റ്റാക്കി വിടുന്നുണ്ട് വീഡിയോ. അപ്പോൾ എല്ലാവരും അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അവസാനത്ത് കിട്ടിയ മീനുകളെല്ലാം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതിനെ കുക്കിംഗ് ചെയ്യുന്നതിൻ്റെ, ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോയും കുക്കിംഗ് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോയും കൂടി ഇടുന്നുണ്ട് ഇതിൻ്റെ. അപ്പോൾ അത് വൈഫ് ഹെൽപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ കൂടി അപ്ലോഡ് ചെയ്യണം ഇതിന് ശേഷം. അപ്പോൾ അത് രണ്ട് വീഡിയോ കൂടി വരും ഇതിൽ. അപ്പോൾ എല്ലാവരും കാണാൻ ശ്രമിക്കുക.
അരുണ ഇറങ്ങടാ.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക.
ആ ഇറങ്ങാൻ എന്തിട്ട് ചുമ്മാ നോക്കിയാണ്. കൈ വലിച്ചളയുന്നില്ലേ? പാമ്പില്ല, പാമ്പുണ്ടെങ്കിൽ പാമ്പിനെ കഴിച്ചാലില്ലേ? പക്ഷെ കഴിവാട്ടാ. ആ സമ്മതിക്കണത്. ആ നീ നിന്നെ വിളിക്കായിരുന്നു, വെള്ളം കുപ്പി ഉണ്ടെങ്കിൽ എടുത്തിട്ട് വാ. ഡ്രസ് മാറിട്ടാ നീ എല്ലാം ഇറങ്ങാന്ന് പറഞ്ഞേ. എന്തൊരു തള്ളി മറിക്കണ്ടായില്ല, പെണ്ണുമ്പിള്ളേനെ വിളിച്ച് തകർക്കണല്ലോ.
അവന്റെ രണ്ട് സ്റ്റാറ്റസ് കാണാ.
ഇവന്റെയാ
ആ അവന്റെ രണ്ട് ദിവസം സ്റ്റാറ്റസ് കണ്ട പണി മതി.
കൂടാ ഇറങ്ങണ്ടേ? ഞാൻ ഇറങ്ങിയിട്ട് കയറിക്കുന്ന ക്ഷീണിച്ച്. നീ ഇറങ്ങാട് എവിടെ? അത്ര തന്നെ ചെളിയാ, ചെളി ചെളി.
അത് പനിയാണ് മേലഞ്ച. പോയി വെള്ളത്തിലോടാ, കുടിക്കാൻ കുറച്ച് വെള്ളം കൊണ്ടോ. ഷോർട്സ് ഒന്നും വേണ്ട, ഫാമിലി ഇട്ടാ മതിയോ?
അടുത്ത വീഡിയോ, അടുത്ത സാധനം, അടുത്തത്.
അടുത്ത ഒരാൾ, അടുത്ത ഒരാൾ.
SR കാണില്ല.
സാറ് കാണണ്ട, SR ഒക്കെ ഉണ്ട്. ഇത് കാണിച്ചെടുത്താ എനിക്ക്.
ഇല്ലില്ല ഗൈസ്, കാണു ഗൈസ്.
കാണാൻ പറ്റാവോ?
ഇന്നത്തെയാണ് ഗൈസ്, ഇതിലൊന്നും കാണില്ല ഗൈസ്.
കാണില്ലേ, നമുക്ക് പുറത്തിട്ട് കാണിച്ചെടുത്തേ. ആ പോരെ.
ചെറുത്.
സുരക്ഷയില്ല, ഇരുട്ടായി. മീൻപിടുത്തം നമ്മളിവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. നമുക്ക് കുളത്തിൻ്റെ മേൽഭാഗത്ത് മാത്രം വിളിച്ചുള്ളൂ ബാക്കി. അപ്പോൾ നമുക്ക് കിട്ടിയ മീനുകളൊക്കെ ആയിട്ട് കരയ്ക്ക് കയറാണ്. അപ്പോൾ മേലെ ചെന്നിട്ട് മീൻ കാണിച്ചു തരാം. അപ്പോൾ ഗേസ്, ഇതാണ് നമുക്ക് കിട്ടിയ മീനുകൾ.
എവിടെ?
ഇപ്പിടും ഇടറേ.
പണിയെടുത്തതിനുള്ള ഇതുണ്ടായില്ല മാറി.
പണിയെടുത്ത് രാത്രിയായി, ഇപ്പം എന്ത് ചെയ്യാനാ?
ഗൈസ് കാണു ഗൈസ്, കാണു ഗൈസ്.
ഇനി ഇത്ര കിട്ടി.
ഇത്രയാണ് നമുക്ക് ആ കുളത്തിൽ നിന്ന് ഇപ്പം ഇന്ന് കിട്ടിയ മീനുകൾ.
ഇനിയും പിടിക്കാൻ കിടക്കണു.
ഇനിയും പിടിക്കാൻ ബാക്കി.
സിബിച്ചേട്ടൻ പിടിച്ച സിബിച്ചേട്ടൻ.
നമ്മൾ സ്വന്തം.
അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ നിർത്താണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ, അപ്പോൾ.
ഓക്കെ.